Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെ കരാർ നിയമനങ്ങളെക്കുറിച്ചും താൽക്കാലിക നിയമനങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ഒഴിവ് മൾട്ടി പർപ്പസ് ഹെൽപ്പർ. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ പാലക്കാട് ഒറ്റപ്പാലത്ത് പ്രവർത്തിക്കുന്ന ഷെൽട്ടർ ഹോമിൽ മൾട്ടി പർപ്പസ് ഹെൽപ്പർ പിയൂൺ ഒഴിവിലേക്ക് ഒരു വർഷ കരാർ നിയമനം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. 10-ാം ക്ലാസ് പാസ്സായ വനിതകൾക്ക് അപേക്ഷിക്കാം. പ്രായം 25-നും 45-നും ഇടയിൽ. ശമ്പളം 5500 രൂപ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജനുവരി 30. അപേക്ഷ അയക്കേണ്ട വിലാസം: DV shelter home, Kothamangalam house, Palat road, Vengeri line, Ottapalam. അടുത്ത ഒഴിവ് കോഴിക്കോട് എൻഐടിയിലെയാണ്. Centre for Continuing Education and Skill Development diploma അപ്രന്റീസിന്റെ 25 ഒഴിവ്. 6 മാസം മുതൽ ഒരു വർഷം വരെയാണ് പരിശീലനം. ജനുവരി 25 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഒഴിവുള്ള വിഭാഗങ്ങൾ: Mechanical, Civil, Computer Science, Electronics and Communication, Electrical, Chemical Engineering, Library. യോഗ്യത: മെക്കാനിക്കൽ അല്ലെങ്കിൽ സിവിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, അതുമല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ലൈബ്രറി സയൻസ് അല്ലെങ്കിൽ കൊമേഴ്സ്യൽ പ്രാക്ടീസ്, ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ ഡിപ്ലോമ. സ്റ്റൈപ്പൻഡ് 8000 രൂപ. അപേക്ഷിക്കേണ്ട ഇമെയിൽ nats@nitc.ac.in. അടുത്ത ഒഴിവും എൻഐടിയിൽ തന്നെയാണ്. 20 അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവ്. കോഴിക്കോട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ വിവിധ വകുപ്പുകളിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവ്. ഒബിസി എൻസിഎൽ 5, എസ്സി 5, എസ്ടി 10 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ജനുവരി 15 മുതൽ ഫെബ്രുവരി 10 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത: എൻഐടിയിലെ ഫാക്കൽറ്റി റിക്രൂട്ട്മെന്റ് നിയമപ്രകാരം. ഒഴിവുള്ള ഡിപ്പാർട്ട്മെന്റുകൾ: Civil Engineering, Computer and Science Engineering, Electrical Engineering, Electronics and Communication Engineering, Mechanical Engineering, Education, Humanities, Art and Social Science. അപേക്ഷിക്കേണ്ട website www.nitc.ac.in. അടുത്ത ഒഴിവ് ലബോറട്ടറി ടെക്നീഷ്യൻ. കോട്ടയം ഇടയിരിക്കപ്പുഴ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ബ്ലോക്ക് ഹബ് ലാബിൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഒഴിവ്. അഭിമുഖം ജനുവരി 24, വാഴൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ. യോഗ്യത: കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനോട് കൂടിയ ബിഎസ്സി എംഎൽടി അല്ലെങ്കിൽ ഡിഎംഎൽടി ബിരുദം.
പ്രായം 20 മുതൽ 40 വരെ. അപേക്ഷ ജനുവരി 23-നകം വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ലഭിക്കണം. അടുത്ത ഒഴിവ് എറണാകുളം മരട് മോളിക്കുലാർ ബയോളജി ലാബുകളിൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഒഴിവ്. യോഗ്യത MSc microbiology ബിരുദം, 2 വർഷം പ്രവൃത്തി പരിചയം. അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജനുവരി 25-ന് രാവിലെ 10:30-ന് ഹാജരാവുക. Phone number 04842960429. അടുത്ത ഒഴിവ് സെക്യൂരിറ്റി ഗാർഡ്. എറണാകുളം ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ സെക്യൂരിറ്റി ഗാർഡ് ഒഴിവ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി 24 രാവിലെ 11 മണിക്ക് 5 രൂപ കോർട്ട് ഫീ സ്റ്റാമ്പ് ഒട്ടിച്ച അപേക്ഷയും തിരിച്ചറിയൽ രേഖകളും ശാരീരിക ക്ഷമ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും ഇവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം മെഡിക്കൽ ഓഫീസറുടെ മുമ്പാകെ ഹാജരാവണം. പ്രായം 65 വയസ്സ് വരെ. Phone number 04842365933. ഇത്രയും ഒഴിവുകളാണ് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ ജോലി ഒഴിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.